ശാന്തി മായാദേവി വക്കീൽ പ്രൊഫഷനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അഭിനയത്തിൽ നിന്ന് തിരക്കഥാകൃത്തായി വളർന്നു. മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേര് എന്ന ചിത്രത്തിലൂടെ ജീത്തുവിനൊപ്പം തിരക്കഥാകൃത്തായി തുടക്കം കുറിച്ച ശാന്തി ഒരു പ്രമുഖ മാധ്യമത്തിൽ തന്റെ സിനിമാ വിശേഷങ്ങൾ പങ്കുവച്ചു. കോടതിക്കുള്ളിൽ നടക്കുന്ന ഒരു ഇമോഷണൽ ഡ്രാമയാണ് ഒറ്റവാക്കിൽ നേര്. ചിത്രത്തിന്റെ ഭൂരിഭാഗം സമയവും കോടതി മുറിക്കുള്ളിലാണ്. കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ നേര് ശ്രമിച്ചിട്ടുണ്ടെന്നും ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശാന്തി പറയുന്നു. ഒരു കോർട്ട് റൂം ഡ്രാമ ചെയ്യണമെന്ന് ജിത്തുവിന് ആഗ്രഹമുണ്ടായിരുന്നെന്നും ദൃശ്യത്തിന്റെ സെറ്റിൽ വെച്ച് ആ കാര്യം തന്നോട് പറഞ്ഞതായും ശാന്തി പറയുന്നു. ദൃശ്യത്തിന് ശേഷം ജീത്തുവും ശാന്തിയും ഫാമിലി ഫ്രണ്ട്സായി. ഒരിക്കൽ ശാന്തിയുടെയും ജീത്തുവിന്റെയും കുടുംബങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയത്താണ് നേരിന്റെ കഥാതന്തു ജീത്തു ശാന്തിയോട് പറയുന്നത്. അവിടെ മുതൽ അവർ നേരിനു പിന്നാലെയായി. ദൃശ്യവുമായി യാതൊരു രീതിയിലും സാമ്യപ്പെടുത്താൻ സാധിക്കാത്ത ചിത്രമാണ് നേര്. കോടതി രംഗങ്ങൾ പല സിനിമകളിലും വ്യത്യസ്തമായ രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. പഴയ സിനിമകളെ അപേക്ഷിച്ച് ഇന്നത്തെ ചിത്രങ്ങൾ കോടതി രംഗങ്ങളെ പരമാവധി റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നേരിലും അത്തരമൊരു ശ്രമമാണ് നടത്തിയിരിക്കുന്നതെന്നും ശാന്തി തുറന്നു പറയുന്നു. ശരീരഭാഷ കൊണ്ടും സംഭാഷണങ്ങൾ അവതരിപ്പിക്കുന്ന രീതി കൊണ്ടും മലയാളം സിനിമയിലുടനീളം മോഹൻലാൽ എന്ന നടൻ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ഉൾപ്പെടെ ഒട്ടേറെ സീനിയർ താരങ്ങൾ അണിനിരന്നു നേരെന്ന സിനിമയിൽ. ഒരാളുടെ ഷൂട്ട് കഴിഞ്ഞാൽ അടുത്തയാളുടെ പെർഫോമൻസ് കാണാനായി ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ കാരവനിലേക്ക് പോകാതെ അവിടെ തന്നെ ഇരിക്കും. പല സീനുകൾ കഴിയുമ്പോഴും ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിക്കും, ഞാനൊരു വക്കീലായാൽ മതിയായിരുന്നല്ലേ. അത്രയും റിയലിസ്റ്റിക്കായാണ് ചിത്രത്തിലുടനീളം അദ്ദേഹം പെർഫോം ചെയ്തിരിക്കുന്നതെന്നും ശാന്തി പറയുന്നു. സിനിമയിലേക്കുള്ള വരവിനെക്കുറിച്ച് ശാന്തിയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഞാനൊരു വക്കീലാകണമെന്നത്. ആദ്യമൊക്കെ ഈ പ്രൊഫഷനോട് ചെറിയ താല്പര്യക്കുറവുണ്ടായിരുന്നെങ്കിലും പിന്നീട് വളരെ പ്രിയപ്പെട്ടതായി മാറി. അവിചാരിതമായാണ് സിനിമയിലേക്ക് വരുന്നതും. നടനും സംവിധായകനുമായ രമേശ് പിഷാരടി സുഹൃത്താണ്. ആ സൗഹൃദത്തിന്റെ തുടർച്ചയാണ് ഗാനഗന്ധർവൻ എന്ന ചിത്രം ചെയ്യുന്നത്. അതിലെ പ്രകടനം കണ്ടാണ് ജീത്തു ജോസഫ് റാം എന്ന ചിത്രത്തിലേക്ക് വിളിക്കുന്നത്. അവിടെ നിന്ന് ദൃശ്യത്തിലേക്കും. റാമാണ് ഇറങ്ങാനുള്ള ചിത്രം. മറ്റു ചിത്രങ്ങളൊന്നും ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടില്ലെന്നും വക്കീൽ പ്രൊഫഷനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനമെന്നും സഹപ്രവർത്തകരിൽ നിന്നും കോടതി മുറികളിൽ നിന്നും കണ്ടും കേട്ടും അറിഞ്ഞ ചില സംഭവങ്ങളും കഥകളും മനസ്സിലുണ്ടെന്നും എല്ലാം ഒത്തുവന്നാൽ അതിൽ ചിലത് സിനിമയാവുമെന്നും ശാന്തി പറയുന്നു.